നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു തീരുമാനമാണ് നാളെ ഉണ്ടാവാൻ പോകുന്നത്. അതിനിർണായകമായ ഒരു ചർച്ചയ്ക്കാണ് നാളെ ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത്. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ പടിയിറങ്ങുന്നത്. ഡൽഹി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ദിവസമായിരുന്നു അത്യപൂർവമായ ഒരു പ്രഖ്യാപനമുണ്ടായത്. വാർത്താ സമ്മേളനത്തിൽ ഇത് തന്റെ അവസാനത്തെ വാർത്താ സമ്മേളനമായിരിക്കുമെന്ന രീതിയിലായിരുന്നു രാജീവ് കുമാർ പറഞ്ഞിരുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് രാജീവ് കുമാർ സ്ഥാനമൊഴിയുമ്പോൾ ആ സ്ഥാനത്തിന് ആരിരിക്കുമെന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റി നാളെയാണ് അടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് വേണ്ടിയുള്ള യോഗം ചേരുന്നത്. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളിന്റെ നേതൃത്വത്തിലുള്ള സെർച്ച് കമ്മിറ്റി അഞ്ച് അംഗ പട്ടികയും തയ്യാറാക്കിയിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഒരു പാനലിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ നീക്കം ചെയ്തുകൊണ്ടുള്ള തന്ത്രപരമായ നീക്കമാണ് മോദി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി അനുസരിച്ച് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉൾപ്പെട്ട സമിതിയാകണം തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇതിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ നീക്കം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മന്ത്രി എന്നാക്കി മാറ്റുകയായിരുന്നു. അത്തരത്തിൽ സുപ്രീം കോടതി വിധിയെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കായുള്ള സെലക്ഷൻ കമ്മിറ്റി യോഗമാണ് നാളെ നടക്കാനിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിനെ നീക്കം ചെയ്തുകൊണ്ട് നിയമപരമായ തടസ്സങ്ങളെ യഥാർത്ഥത്തിൽ ഒഴിവാക്കുകയായിരുന്നു നരേന്ദ്രമോദി. രാജീവ് കുമാറിന് ശേഷം ഏറ്റവും മുതിർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാറിനെ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയായാണ് കണക്കാക്കുന്നത്. കേന്ദ്രത്തിന് മുൻതൂക്കം നൽകുന്ന രീതിയിലാണ് മോദി പരിഷ്കരിച്ച പുതിയ നിയമമെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് കമ്മിറ്റി യോഗം ചേർന്നതെന്നതും ശ്രദ്ധേയമാണ്. എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്ന രീതിയിൽ നിരവധി ഇലക്ഷനാണ് രാജ്യത്തിന് അരങ്ങേറാനിരിക്കുന്നത്. ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിനും അടുത്ത വർഷം നടക്കാൻ പോകുന്ന ബംഗാൾ, തമിഴ്നാട്, കേരളം, അസം എന്നീ സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പിനും നേതൃത്വം നൽകേണ്ടത് പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ ഒരു യോഗം തന്നെയാണ് നാളെ ചേരാനിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. നിരവധി വിവാദങ്ങൾ സൃഷ്ടിച്ചാണ് രാജീവ് കുമാർ ഓടിയിറങ്ങുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലും ഇലക്ഷൻ അട്ടിമറികളെ ചൊല്ലി നിരവധി ആരോപണങ്ങൾ പ്രതിപക്ഷം രാജീവ് കുമാറിനെതിരെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബി ജെ പിക്ക് കുടപിടിച്ചു നിൽക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ തന്നെയായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ കുറ്റാരോപിതനായ ഒരു ഇലക്ഷൻ കമ്മീഷണർ ഇറങ്ങിപ്പോകുമ്പോൾ ആ സ്ഥാനത്തേക്ക് കടന്നു വരാൻ പോകുന്നത് ആരാണെന്നത് യഥാർത്ഥത്തിൽ രാജ്യം ഉറ്റുനോക്കുകയാണ്. അവിടെയും മോദിയുടെ കളികൾ എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.